ഞാനിങ്ങനെ വീഡിയോ ഇടാല്ല വീഡിയോ ഇടാല്ല എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്കൊരു പെട്ടെന്നൊരു കണ്ടൻറ്റ് കിട്ടിയത്. എൻ്റെ നീയൽ അവിടെ കാണുന്നൊക്കെയാണ് ഞാൻ അടിച്ച പെയിൻറ്റാണിത്, ലെങ്കി മറിയാണ് കടന്നു കണ്ടത്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ ഞാൻ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ ഞാൻ മഞ്ചേരിക്ക് പോയപ്പോൾ ഇന്നലെ 1 കിലോൻ്റെ ഒരു പെയിൻറ്റിൻ്റെ ടിന്ന് വാങ്ങിയതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ ടിന്നിന്ന് നമ്മൾ കുറച്ച് ആദ്യം ഇന്നലെ പെയിൻറ്റ് അടിച്ചിരിക്കണേ, ഇന്നലെ പെയിൻറ്റ് കിട്ടിയ ഉടനെ തന്നെ പെയിൻറ്റ് അടിച്ചത്. അപ്പോൾ അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു ഇതൊരു കണ്ടൻ്റ് ആണല്ലോ, ഇത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളും അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ, പെരയിലെ പെണ്ണുങ്ങൾ അകം തുടക്കൽ മാത്രം പഠിച്ചാൽ പോരാ, പെയിൻ്റ് അടിയും കൂടി പഠിച്ചാളി എന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തരുന്നത്. അപ്പോൾ പെയിൻറ്റിന് ടിന്നെടുക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കാൻ കണ്ട ഒരു പാത്രം എടുക്കട്ടോ, ഒഴിവാക്കണ പാത്രം. ആ പാത്രത്തിലേക്ക് കുറച്ച് പെയിൻറ്റ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അവനാന് വാങ്ങിയ പെയിൻ്റ് ആകുമ്പോൾ കണ്ടമാനം വാരി അകത്തു കൂടി ഒന്നും ഒലിപ്പിച്ചാനൊന്നും ഉണ്ടാവില്ല, നമ്മൾ കരുതിയാണ്ട് എടുക്കും കേട്ടോ. കാരണം വെച്ചാൽ 100-300 രൂപയാണ് 1 കിലോ പെയിൻറ്റിന്. അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിനൊന്നൊരു കറക്റ്റ് അളവില്ല കേട്ടോ. അളവ് എങ്ങനെയെന്ന് ചോദിച്ചാൽ പെയിൻറ്റ് ഇങ്ങനെ നല്ലോണം ഉറ്റി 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 ഇങ്ങനെ ചാടാൻ പാടില്ല, എന്നാൽ പെയിൻറ്റ് പറ്റങ്ങോട്ട് കട്ടിയാവാനും പാടില്ല. അപ്പോൾ ബ്രഷുമെന്ന് ഇങ്ങനെ നീങ്ങൂല. അതൊക്കെയാണ് ഇതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇന്നലെ ഇവിടെ അടിച്ചിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ നിറച്ച് കരി ഉണ്ടായിന്. എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നിറച്ച് കരിയേനി. അപ്പോൾ ഞാൻ ഇന്നലെ അടിച്ചതാണ് കേട്ടോ. അവിടെ ഒന്നും വീഡിയോ കാണിച്ചു തരാൻ പറ്റൂല ഇനി ആ കോലത്തിലേനി. ഇത് ഇന്നലെ അടിച്ചതുകൊണ്ട് ഇന്നിപ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കണം എന്നുള്ള യാതൊരു ചിന്തല്ലേ ഇനി. ഇന്നിപ്പോൾ എനിക്ക് തോന്നി ആ വീഡിയോ എടുക്കണം. അപ്പം ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓൾഡ് is ഗോൾഡായ ഒരു ബ്രഷ് എടുക്കുക. ആ ബ്രഷ് കൊണ്ട് നമുക്കിങ്ങനെ അരുവിലൊക്കെ അടിച്ചാൻ വേണ്ടിയിട്ട് ആ ബ്രഷ് എടുക്കുക. ഇത് ഞാൻ ഇന്നലെ പെയിൻറ്റിൻ്റെ ടിന്ന് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു ബ്രഷ് വാങ്ങിയ കേട്ടോ. ഓല് പറഞ്ഞു 50 രൂപയാണ് ഒരു ബ്രഷിന്, പെയിൻറ്റിന് 300 രൂപയാണെന്നും പറഞ്ഞു. അങ്ങനെ 50 രൂപ ആണെന്ന് എന്നോട് പറഞ്ഞത്. ഏതായാലും 330 രൂപയാണ് ഓല് രണ്ടിനും കൂടി വാങ്ങിയത്. നല്ല സൂപ്പറായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു ജോലിയാണ് ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തന്നെ. എന്നും അകടിച്ചേരി തോത്തിട്ടത് കാര്യമില്ല. ഇടയ്ക്കൊന്ന് പെയിൻറ്റും കടയിൽ പോയിക്കാണ്ട് പെയിൻറ്റിൻ്റെ ടിന്ന് വാങ്ങിക്കൊണ്ടുവരിക, ചുമരുമ്മ കൂടി ഒന്ന് തോത്തി തുടക്കുക തന്നെ. ഈ ഒരു ഭാഗം നോക്കിയാണെങ്കിൽ പറ്റങ്ങോട്ട് അൽക്കുൽക്കഴിക്കണേ. എന്താണ് രാവും പകലും പെയിൻറ്റ് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ പെയിൻറ്റിൻ്റെ ഒരു മോഡൽ കൊണ്ടുപോകണം, ഒരു ചെറിയ പീസ് ചുരണ്ടിയിട്ടെങ്കിലും കൊണ്ടുപോകണം, എന്നാലേ കറക്റ്റ് കളറ് കിട്ടുള്ളൂ. പിന്നെ ആ ചുമരുമത്തെ പെയിൻറ്റ് നിങ്ങൾ കണ്ടില്ലേ, പറ്റ പുടുത്തം വിട്ടിക്കണേ. ഇതൊക്കെ ഇനി ഉടുക്കാൻ ഞാൻ മാറ്റാതെ നിൽക്കണത്. കോട്ടേഴ്സാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പാർക്കണ പെരയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ റെഡിയാക്കാൻ വന്നതാണ്. കുറച്ച് പോയ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കട്ടോ, അല്ലാതെ ഇപ്പം എനിക്ക് മേലക്കൊന്നും എത്തൂല. എത്ര ഭാഗം നമുക്ക് ക്ലിയർ ആക്കാമല്ലോ. പിന്നെ എത്ര ഭാഗത്താണല്ലോ ആകെ എരപ്പായിട്ടുണ്ടാവുള്ളൂ, അല്ലാത്ത ഭാഗത്തൊന്നും അത്ര അങ്ങോട്ട് എരപ്പായിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു പെയിൻറ്റിൻ്റെ ടിന്നുമായിട്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ പ്രിയപ്പെട്ടവരെ, കമൻറ്റ് കൂടി ഇടണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ബ്രഷുമായിട്ട് വന്നിരിക്കുന്നു. ബ്രഷ് പെയിൻറ്റ് എങ്ങനെയുണ്ട്? പെയിൻ്റ് അടി സൂപ്പറല്ലേ? നല്ല ഇഷ്ടപ്പെട്ട ഒരു ഏർപ്പാട്, ആർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്നോട് ചോദിക്കുന്നുണ്ട് എവിടെ പെയിൻറ്റിൻ്റെ ടിന്ന് എവിടെയെന്ന്. ഞാൻ കാട്ടി കൊടുക്കാതെ വന്നതാണ്. കാട്ടി കൊടുത്താൽ എന്താ വെച്ചാൽ യൂണിഫോമിലൊക്കെ ആക്കും, പിന്നെ എല്ലായിടത്തും പെയിൻറ്റ് തന്നെ കാരം. കുട്ടികൾക്ക് ഇത് എവിടെ തേക്കേണ്ടതെന്ന് അറിയില്ല, ആകെ മൊത്തം പെയിൻ്റ് അടി തന്നെ കാരം എന്ന് വിചാരിച്ച് ഞാൻ കാട്ടി കൊടുത്തില്ല. ഓല് സ്കൂൾക്ക് പോയിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. പല്ലിയൊക്കെ ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരും മുക്കും മൂലയൊക്കെ റെഡിയാക്കാൻ വളരെ സിമ്പിളാണ്, കറക്റ്റിൽ ഇങ്ങോട്ട് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ബ്രഷുമെന്ന് നമ്മൾ ഇതാക്കുമ്പോൾ മറ്റേ ബ്രഷുമ്മലാക്കുമ്പോൾ ഒലിച്ചിറങ്ങും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പെയിൻറ്റ് താഴത്തേക്ക് ഒലിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം നിങ്ങൾ കളറ് പെയിൻറ്റ് ഏതാണോ ആ ഒരു പെയിൻറ്റിൻ്റെ ടിന്ന് കൊണ്ടുവന്നിങ്ങാണ്ട് നമ്മളെ പെരയിൽ നമ്മൾ തന്നെ പെയിൻറ്റ് അടിച്ചുക. കണ്ട ആ ഭാഗമൊക്കെ നോക്കിയാണെങ്കിൽ എന്തോ ഒരു എരപ്പ് എന്നറിയോ. പിന്നെ ആ നിലത്തുള്ളതൊക്കെ എന്താ സിമെൻറ്റ് എന്തൊക്കെ ചാടിയാട്ടോ, അതൊന്നും ചളിയൊന്നുമല്ല, അതൊന്നും വരുതിയാൽ പോകാത്താണ്. ഏതായാലും നമുക്ക് പെയിൻറ്റ് തന്നെ അടിച്ചാൽ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ആ കളറ് മാറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പെയിൻറ്റ് എന്തിനാണ് നമ്മൾ ചെയ്യണത്. ചില സമയത്താണെങ്കിൽ നമ്മളെ പണിക്കാരെ വിളിച്ചാൽ നമ്മളെ പെയിൻറ്റ് പണിക്കാരൊന്നും കിട്ടൂല. ഓരോരോ മുടക്കും പറയട്ടോ, ഇന്ന് കൂടൂല, നാളെ വരാം നാളെ വരാം. ഇതിറ്റേക്കുള്ള പെയിൻറ്റ് മുഴുവനും നമ്മൾ റെഡിയാക്കി കൊടുക്കും വേണം. പിന്നെ എന്താ വെച്ചാൽ ഓൽക്കില്ല ചായയും വെള്ളവും ഒക്കെ റെഡിയാക്കണം. പിന്നെ പോരായിട്ട് കട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടണം. ഓലോട് പെയിൻറ്റ് അടിച്ചാൽ പിന്നെ ആകെ മൊത്തം പെയിൻറ്റിൻ്റെ ഒരു നീരാട്ടും നായാട്ടും കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ട പെയിൻറ്റ് പണിക്കാരങ്ങനെയാണ്, നിങ്ങൾ കണ്ട പെയിൻറ്റ് പണിക്കാരെങ്ങനെയെന്ന് നമുക്കറിയില്ല. അകത്ത് കൂടെ മുഴുവൻ ഓലിങ്ങോട്ട് പെയിൻറ്റ് അടിച്ചാൽ വന്നാൽ കരുതും ഓലെ തലയിൽ കൂടെ കൗത്തി അങ്ങോട്ട് പാർന്നൊക്കെ തോന്നും. ഓലെ മേത്ത് ഓലെ ഡ്രസ്സുമ്മലും ആകെ പെയിൻറ്റിൻ്റെ ഒരു കളി കാരം. നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് നമ്മളെ മേത്തൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. നല്ല നീറ്റായിട്ടാണ് നമ്മളെ കൈയായാലും ഒന്നുമേലും നമ്മളെ ഡ്രസ്സുമേലും ഒരു തുള്ളി പോലും പെയിൻ്റ് ആയിട്ടില്ല. ഞാൻ സ്ഥിരം ഇടുന്ന ഡ്രസ്സ് ഇട്ട് തന്നെയാണ് പെയിൻറ്റ് പണിക്ക് ഇറങ്ങിയത് കേട്ടോ. എൻ്റെ കയ്യുമ്മ കുറച്ചും ഇങ്ങോട്ട് അയക്കണെന്നല്ലാതെ അല്ലാതെ പെയിൻറ്റ് പണിക്കാരാ പറഞ്ഞിട്ട് കാര്യമില്ല. ഓലെ ഡ്രസ്സൊക്കെ അങ്ങോട്ട് കണ്ടാ റബ്ബേ പഠിച്ചവനെ എനിക്കറിയില്ല, ആലോചിച്ചിട്ട് എനിക്ക് പറയാൻ കഴിയണില്ല. പെയിൻറ്റ് പണിക്കാരെ പണി മുടക്കാൻ വന്നോന്നല്ല ഞാൻ ഇപ്പോൾ ഇവിടെ ഞാൻ എല്ലാ കാര്യം പറഞ്ഞതാണ്. ഞാൻ കണ്ട പെയിൻറ്റ് പണിക്കാരങ്ങനെയാണ്, നിങ്ങൾ കണ്ട എങ്ങനെയാണാവോ നമുക്കറിയില്ല. നമ്മൾ അടിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ മൊക്കനെ കെട്ടിക്കണ് ഇതിൽ തലയിലാകണ്ട വിചാരിച്ചാണ്ട്. ഇത് കാര്യം എന്തായാലും ഇത് പെയിൻറ്റ് കയ്യുമ്മലോ കാലുമ്മലൊക്കെ ആയാൽ നിസ്കരിച്ചാൻ പറ്റില്ല, പെയിൻ്റല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം നോക്കണം കേട്ടോ, നല്ലോണം കേക്കി കളഞ്ഞ് വൃത്തിയാക്കി വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല പെയിൻ്റ് അടി തന്നെയാണ് ഇന്ന് നടക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ ആണെങ്കിൽ വീഡിയോ എടുത്തുതരാനുള്ള ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത വീഡിയോ ആണിത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ അവിടെ ഫോണ് സ്റ്റാൻഡുമ്മ വെച്ചേക്കാണ്, ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുകയാണ്, ഒക്കെ ഒറ്റക്കാണ്. എവിടെയൊക്കെ കാണണം എന്തൊക്കെ കാണണമെന്നും നമുക്കറിയില്ല. നമ്മളെടുത്ത വീഡിയോ നമ്മളങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാൽ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്നെല്ലാം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി പോവാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യണം കേട്ടോ. ഈ നിലത്ത് കൂടെ ആയതൊക്കെ അപ്പക്കപ്പളേ ക്ലീൻ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പറ്റി പിടിച്ചവിടെ നിൽക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലേ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. അപ്പം ഇനി എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും പെയിൻറ്റിൻ്റെ ടിന്ന് വാങ്ങണം എന്നുള്ളൊരു ചിന്ത.
എൻ്റെ വീഡിയോ കാണുന്ന മിക്കവാറും ആളുകൾക്കുണ്ടാവും പെയിൻറ്റിൻ്റെ ടിന്ന് വാങ്ങണം, പെയിൻ്റ് അടിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്ത ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കണം. അപ്പോൾ എല്ലാവരും പെയിൻറ്റിൻ്റെ ടിന്ന് പോയി വാങ്ങുക, പോയോടത്തൊക്കെ പെയിൻ്റ് അടിച്ച് അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നല്ല എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് എന്തൊരു എളുപ്പമാണെന്ന് അറിയാം പെയിൻ്റ് അടി എന്ന് പറഞ്ഞാൽ. എന്നാൽ പെര നല്ല വൃത്തി ഉണ്ടാവും, നല്ല ക്ലിയർ ഉണ്ടാവും, നല്ല ചൊറുക്കുണ്ടാവും. അപ്പം ഞാൻ എനിക്ക് കഴിയണ മാതിരി കുറച്ച് ഭാഗം അടിച്ചിട്ടുള്ളൂ. ഈ ഒരു ഭാഗം പിന്നെ അടുക്കള ഞാൻ ഫുള്ളായിട്ട് അടിച്ച് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ല, ഫുള്ള് ചെയ്തിക്കണ്. പിന്നെ ഇനി കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി സാവധാനം ചെയ്യുക. എല്ലതും കൂടി ഒരു ദിവസം എടുക്കാന്ന് നിന്നാൽ നമുക്ക് പിന്നെ വേറെ ഒന്നിനും സമയം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കുളിച്ചണം, നിസ്കരിക്കണം, പിന്നെ അതുപോലെ കുട്ടികൾ വരാനാവും, അപ്പോഴേക്ക് ചായക്കടി ഉണ്ടാക്കണം, ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്ക് ഉണ്ടാക്കാൻ പോയിട്ടോ. കുട്ടികൾക്ക് കേക്ക് വേണമെന്ന് എന്നോട് പോയപ്പോഴേ ഓർഡർ ചെയ്തേനെ. ആ കേക്കിൻ്റെ വീഡിയോ ഞാനിന്ന് ഇതിലിടണില്ല, ഇതിങ്ങോട്ട് ലോങ് ആയി പോകുമെന്ന് വിചാരിച്ച് നിർത്തി വെക്കാൻ പോവാണ്. അപ്പോൾ പെയിൻറ്റ് നല്ല സൂപ്പറാണ്. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പോവാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ, ഏറെ എക്സ്ട്രാ എവിടെയെങ്കിലും ആയതൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തോത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഒക്കെ തുടച്ചെടുക്കുക. പിന്നെ നിലത്ത് കൂടെ ഉറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും തുടച്ചെടുക്കുക. പിന്നെ കണ്ടമാനൊന്നും നിലത്ത് കൂടെ ഉറ്റൂല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കായെടുത്ത മുതലാവുമ്പേ കണ്ടമാനം ഉറ്റൂല. ആരെങ്കിലും കൊണ്ടുവന്ന വെറുതെ കിട്ടിയ മുതലൊക്കെ ആണെങ്കിൽ കണ്ടമാനം വെറുതെ നിലത്ത് കൂടെയൊക്കെ ഉറ്റിക്കാണ്ടൊക്കെ ഉണ്ടാവും. പിന്നെ നിലത്ത് കൂടെ ഉറ്റണ ഒരു പരുവത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു പാകത്തെ രീതിയിൽ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ നിലത്ത് കൂടെ വല്ലാതെ ഉറ്റൂല. വെള്ളം ഏറി കഴിഞ്ഞാലാണ് നിലത്ത് കൂടെയൊക്കെ ആകെ ഉറ്റുക. വെള്ളം പറ്റ കുറവായി കഴിഞ്ഞാലും ബ്രഷുമെന്ന് ഇങ്ങോട്ട് നീങ്ങൂല കേട്ടോ. അതൊക്കെയാണ് ഇതിൽ കറക്റ്റ് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പോണവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോയും കൂടി കാണിച്ചാൽ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. ഓക്കെ, അപ്പം ഇനി ക്ലീൻ ചെയ്യണ ഭാഗം ഞാനൊന്ന് കാണിച്ചെന്നാണ് വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. ക്ലീൻ ചെയ്യാറുണ്ട് നിലത്ത് കൂടെ ഉറ്റിയത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ പോണത്. അത് നമ്മൾ വെറുതെ ഒരു ശീല എന്താ പറയുക, ഒരു തുണി കഷ്ണം ഇട്ട് കണ്ട് നിലത്തത്തെ പോളിസ്റ്ററിൻ്റെ തുണിക്കണ്ടം കൊണ്ട് കാലുകൊണ്ട് ഇട്ടാട് ഒരതിയാൽ മതി. നമ്മൾ കുമ്പിടേണ്ട ആവശ്യം കൂടിയില്ല പെയിൻ്റ് അടിക്കുമ്പോൾ. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ആപ്പ് കണ്ടോ, ഇതുപോലെ ഒരു തുണി കഷ്ണം എടുക്കുക, ഇതിങ്ങോട്ട് നിലത്തുനിന്ന് ഇങ്ങോട്ട് ഒരതിയിട്ട് ഇങ്ങോട്ട് എടുക്കുക. കുമ്പിടേണ്ട ആവശ്യം കൂടിയില്ല. എന്തോ ഒരു സിമ്പിളായിട്ട് തന്നെ ഞാൻ ഇവിടെ കാണിച്ച്. പിന്നെ എൻ്റെ മേത്തൊന്നും പെയിൻറ്റിൻ്റെ ഇതല്ല കേട്ടോ കാണുന്നത്. ആ കാണുന്ന എൻ്റെ ഡ്രസ്സേ ഒരു പുള്ളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും പെയിൻ്റാണെന്ന്. പെയിൻ്റല്ല, എൻ്റെ കയ്യുമ്മലാകെ പെയിൻറ്റിൻ്റെ ഒരു കളി അങ്ങോട്ട് അയക്കണ് കണ്ടോ, മേത്തൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തന്നത്. ഓക്കെ, അപ്പം ഞാൻ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ കൂടി കാണിക്കാൻ പോവാണ്. ക്ലീൻ ചെയ്യൽ എങ്ങനെയാണ്? പെയിൻറ്റിൻ്റെ ടിന്നെടുക്കുക. ടിന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചിന് പെയിൻറ്റ് കേട്ടോ, അല്ലാത്ത പെയിൻറ്റ് കെട്ടിപ്പോയി പാത്തക്കുക. ഇനി എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പോയോടത്ത് അടിച്ചണമെന്നുണ്ടെങ്കിൽ അത് കെട്ടി വെച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതേപോലെ എടുക്കാം. ഇതുപോലെ കൈ കൊണ്ട് നമ്മളെ കൈയൊക്കെ ക്ലീൻ ആക്കുക. പിന്നെ നമ്മൾ കുളിക്കുമ്പോഴും നല്ലോണം ക്ലീൻ ചെയ്യുക. എവിടെയെങ്കിലും പെയിൻറ്റ് അയക്കണമെന്നൊക്കെ നോക്കിയിട്ട് എല്ലാം ക്ലിയർ ആക്കുക. ഇത്ര പണിയുള്ളൂ പെയിൻറ്റ് പണിക്ക്. അങ്ങനെ ഇന്നത്തെ ജോലി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിട്ടോ. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പിന്നെ ബ്രഷ് നമുക്ക് വെള്ളത്തിൽ ഇട്ടേക്കണം എന്നുണ്ടെങ്കിൽ ഇട്ടേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലും എടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ഞാൻ പെയിൻറ്റ് കെട്ടിപ്പോയി എടുത്തേക്കാൻ പോവാണ്. ഇനി എന്തെങ്കിലും എനിക്ക് തോന്നണ സമയത്ത് ഞാൻ പെയിൻ്റ് അടിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ.